ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബ്രാസിൽ നമുക്ക് ഫ്ലോറിങ് ചെയ്തെടുക്കാന്നുള്ളതാണ്. അപ്പം ബ്രാസിൽ ഫ്ലോറിങ് ചെയ്തെടുക്കുമ്പോൾ ബ്രാസിൽ ഫ്ലോറിങ്ങിൽ ഡിസൈൻ ചെയ്തെടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ബ്രാസിൽ ഡിസൈൻ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അത് മെറ്റൽ, അതായത് ബ്രാസിൻ്റെ ഷീറ്റ് വാങ്ങി കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നതാണ് സി എൻ ജിയിൽ കട്ട് ചെയ്ത് കാഞ്ഞ് മോഡൽ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡിസൈനും കാര്യങ്ങളും ദാ ഈ ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ അവരുടെ അടുത്ത് കട്ട് ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ തൊട്ടടുത്ത് ലിവിങ് സ്പേസിലോട്ട് കടക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്. ആ ഒരു സ്പേസിൽ ഇതാ നമുക്ക് ഈ ഒരു രീതിയിലാണ് ബ്രാസ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈന് ഓരോ പോർഷനിൽ നിന്നും വരുന്ന മാർക്കിങ് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ആർക്കിടെക്ട് മെൻഷൻ ചെയ്ത് തന്ന ഒരു പ്ലാൻ ആ പ്രകാരമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീടിൻ്റെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ പൂജ സ്പേസ് വരുന്നുണ്ട്. ആ ഒരു പൂജാ സ്പേസിലും ഇതുപോലെ ഇതേ ഏകദേശം ഇതേ സൈസ് തന്നെ ആയിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് ഡിസൈനും നമ്മൾ ആദ്യം ബ്രാസ് സി എൻ ജിയിൽ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് അതിന് കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ നമ്മൾ ഫ്ലോറ് പുതച്ച് നമ്മൾ ഇൻലേ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഫ്ലോറ് പുതച്ചിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ച് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ മെറ്റീരിയൽ വാങ്ങി കറക്റ്റ് അതേ അളവിൽ മാർക്ക് ചെയ്ത് അതേ അളവിൽ തന്നെ പുതച്ചിട്ട് ശേഷം വേണം നമ്മൾ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ. ഇത്തരം വർക്കുകൾ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു ഇപ്പം വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കോയമ്പത്തൂരാണ്. ഇതിന് മുമ്പ് നമ്മൾ ഇൻലേ വർക്കിൻ്റെ വീഡിയോസ് നമ്മൾ അയച്ചിട്ടുണ്ട്. ഈ ഒരു കാണുന്ന പോർഷനിൽ ഇൻലേയിൽ കളർ മാർബിളുകൾ നമ്മൾ കൊണ്ടുവന്ന് അവർ പറഞ്ഞ അതേ ഡിസൈൻ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അവർ പറഞ്ഞിരുന്നൊരു കാര്യമാണ് ഇതുപോലെ ബ്രാസിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അതും ഈ വർക്കിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇതിന് സ്പെഷ്യൽ രാജസ്ഥാനി വർക്കേഴ്സിനെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. കാരണം നാട്ടിൽ കേരളത്തിലൊക്കെ ഇങ്ങനത്തെ വർക്ക് വളരെ അപൂർവമായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്തരം വർക്കുകൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ ലേസറിലോ അല്ലെങ്കിൽ സി എൻ ജിയിലോ കട്ട് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതാ ഈ ഒരു കോഴിക്കോടുള്ള അഞ്ചം എന്ന ഷോപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. കാരണം പലയിടങ്ങളിലും ഈ ഇത്തരം വർക്കുകൾ സി എൻ ജി കട്ടിങ് ചെയ്ത് കൊടുക്കുന്നില്ല, ബ്രാസൊന്നും കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം അവരെ ലേസർ കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഇത്തരം ഇൻഫർമേഷൻ ലഭിക്കുന്ന വീഡിയോസുകൾക്കായി തുടർന്നും ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പം നിങ്ങൾക്ക് ഇത്തരം വർക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്നതാണ്. ഇത്തരം വർക്കുകൾക്ക് ഫൈനൽ പോളിഷും കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാകുക. ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ഫൈനൽ വർക്ക് കഴിഞ്ഞില്ല, ഇൻറ്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഫസ്റ്റ് ഈ ബ്രാസിൻ്റെ ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞു, അതുപോലെ ഇൻലൈ വർക്കിൻ്റെ ഫിറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ പോളിഷ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ തുടർന്ന് വരുന്നതായിരിക്കും.